Money talks with Nikhil എന്ന് പറഞ്ഞ ഒരു ചാനലിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അത് ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ വളരെ മണിമണിയായിട്ട് തന്നെ ആൾക്കാർക്ക് കൃത്യമായിട്ട് ഒരു സാമ്പത്തിക വ്യവഹാരങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നൊരു ചാനലാണ്. അപ്പോൾ അത് എന്തുകൊണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് വന്നത്? അതായത് അത് തുടങ്ങുന്നത് കൊണ്ടുള്ള ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ എങ്ങനെ, എന്തിനാണ് അതിൻ്റെ ഒരു ആത്യന്തികമായ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഒരു മോട്ടീവ് എന്ന് പറയുന്നത്?
ഓക്കെ ഓക്കെ. അല്ല, ശരിക്കുള്ള മോട്ടീവ് എന്ന് വെച്ചാൽ ഞാൻ ഈ പെൻഡാഡ് സെക്യൂരിറ്റീസ് ഞാൻ റൺ ചെയ്തിരിക്കും. ഞാൻ ആദ്യം വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
അങ്ങ് പെൻഡാഡ് സെക്യൂരിറ്റീസിൻ്റെ CEO ആണല്ലേ?
CEO ആണ്. അതെ അതെ. അപ്പോൾ പെൻഡാഡിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സാണ് പെൻഡാഡ് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ MBA roommates ആയിരുന്നു ഞങ്ങൾ.
ഓ,
അപ്പോൾ അവർ പോയിട്ട് ഇങ്ങനെ ബ്രോക്കിംഗ് ബിസിനസ്, സബ് ബ്രോക്കിംഗ് ഒക്കെ എടുത്തു. ഞാൻ റോയിറ്റേഴ്സിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നേരിട്ട് ബ്രോക്കിംഗ് ലൈസൻസ് തുടങ്ങാമെന്നൊരു ഐഡിയ വന്നു. അങ്ങനെ അവർ പറഞ്ഞു നമുക്ക്, അപ്പോൾ അവർക്കൊന്നും കോർപ്പറേറ്റ് എക്സ്പീരിയൻസ് ഇല്ല, എനിക്കേ കോർപ്പറേറ്റ് എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ സോ അവർക്കൊരു കോർപ്പറേറ്റ് കണ്ടിട്ടുള്ള ഒരാൾ CEO ആയിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്.
റോയിട്ടേഴ്സിൽ അങ്ങ് എത്ര വർഷം?
റോയിറ്റേഴ്സിൽ 9-10 വർഷം, 9 വർഷം.
9 വർഷം.
അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന്, അപ്പോൾ അവിടെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻഫോർമേഷൻ മാത്രം സൂക്ഷിക്കണ കമ്പനിയാണ്. അവിടെ ഞങ്ങൾ ഒരാളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല.
പൊതുവേ ചാനൽ ഇൻഡസ്ട്രി ആയിട്ടാണ് റോയിട്ടേഴ്സ് അസോസിയേറ്റ് ചെയ്ത് പൊതുവേ അറിയപ്പെടുന്നത്.
അതെ അതെ. അപ്പം ഞങ്ങൾ അവിടെ ചെയ്യണത് ചാനലിനും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കേഴ്സിനുള്ള ഇൻഫോർമേഷൻ കൊടുക്കാന്ന് പറയുന്നത് നമ്മുടെ പണി.
ഈവൻ ഗൂഗിളിന് വരെ തോന്നുന്നല്ലേ?
എല്ലാവർക്കും ഗൂഗിളിന് അവർക്കൊക്കെ ഇവരെ ബാക്കിൽ നിൽക്കണ്ട. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ എല്ലാ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്കൊക്കെ എല്ലാം അല്ലെങ്കിൽ ന്യൂസ് ചാനലിലൊക്കെ മറ്റേ ചാർട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഞങ്ങളുടെ ആയിരിക്കും.
യാ, ഗ്രാഫ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അല്ലേ?
അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ബ്ലൂംബർഗ് നടി കാണുന്നുണ്ടാവും, പിന്നെ തോംസൺ റോയിറ്റേഴ്സ് ഇപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഏതാണോ വെൻഡർ അവരെ വാങ്ങണത്, അപ്പോൾ അതുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ എല്ലാ മാർക്കറ്റ് ഇൻഫോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ റോയിറ്റേഴ്സ് നിങ്ങൾ വിട്ടിട്ട് ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ആ ഇൻഫോർമേഷൻ വെച്ചിട്ട് എന്താ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഞങ്ങളുടെ പരിചയത്തിൽ തന്നെയുള്ള ഞങ്ങളുടെയൊക്കെ പരിചയത്തിലുള്ള ക്ലയൻസിനെ മാത്രം നമ്മൾ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെയാണ് എൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു അച്ഛനെ ലക്ഷ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പേഴ്സണൽ ഫിനാൻസ് ക്ലയൻസിന് കൊടുക്കാമെന്ന് വെച്ചത്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം വരുന്നു ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ക്ലയൻറ്റ് വരും, നമ്മുടെ പരിചയക്കാരല്ല, നമ്മളെ യാതൊരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളെ അടുത്ത് ക്ലയൻറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പല സ്ഥലത്തും ബ്രാഞ്ചൊക്കെ തുടങ്ങി. ബോംബെയിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു, ബാംഗ്ലൂർ, പിന്നെ ഞാൻ ബോംബെയിലായിരുന്നു, പിന്നെ കോഴിക്കോട്, തിരുവനന്തപുരത്ത്, കാസർഗോഡ്, കൊച്ചിയിൽ എല്ലായിടത്തും ബ്രാഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനപ്പോൾ ഇവിടുത്തെ എല്ലായിടത്തും ഉണ്ടായിട്ട് നമുക്ക് ക്ലയൻസിനെ കിട്ടുന്നില്ല, ഈ പറഞ്ഞ നമ്മളാർക്കും അറിയില്ലല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ പല യൂട്യൂബേഴ്സൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഇതേമാതിരി ഞാനിങ്ങനെ പോയിട്ട് ഒത്തിരി സ്ഥലത്ത് ക്ലാസ്സൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഓഡിയൻസിനെ കൊണ്ടുവരണം. ചില സ്ഥലത്താകുമ്പോൾ ഓഡിയൻസ് ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ബോംബെയിലുള്ളപ്പോൾ ഞാൻ അവിടെ ദൂരമുണ്ട്. അപ്പോൾ ബോറിവലി എന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ ഞാൻ കാർ ഓടിച്ച് ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ 100 പേരെ പ്രതീക്ഷിച്ചിട്ട് 2 പേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഇനിഷ്യൽ സ്റ്റേജിൽ അല്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ച് റെക്കോർഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എപ്പോഴാണ് വന്ന് കണ്ടോളൂല്ലോ. അങ്ങനെ വൈഫ് റെക്കോർഡ് ചെയ്ത് പിടിക്കാൻ തുടങ്ങി, ഷൂട്ട് ചെയ്തിട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് പറ്റൂല ഈ സാധനം. അങ്ങനെയാണ് ഞങ്ങളൊരു പ്രൊഫഷണൽസിനെ ഏൽപ്പിച്ച് അപ്പോൾ money talks with nikhil എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. അപ്പോൾ അന്ന് ഞാൻ ഇംഗ്ലീഷിലും പറഞ്ഞു മലയാളത്തിലും പറഞ്ഞു. എൻ്റെ ഇംഗ്ലീഷ് ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ Malayalam ആൾക്കാർക്ക് മനസ്സിലായി.
ഓക്കെ.
അങ്ങനെ money talks ഗ്രോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ then I understood coming back to Kerala is the best thing. അങ്ങനെ ഞാൻ ബോംബെയിൽ നിന്ന് വിട്ടിട്ട് കേരളയിലേക്ക് വന്നത്.
ഓ, അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മനസ്സിലായി ഈ ബ്രാഞ്ചസിൻ്റെ ഒന്നും ആവശ്യമില്ല. If I have a central place, ഞാൻ വിചാരിക്കണ പോലെ എൻ്റെ ടീം ക്ലയൻസിനോട് വർക്ക് ചെയ്ത് തുടങ്ങും. അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സ്ഥലത്താണെങ്കിൽ ട്രെയിനിങ്ങും ഇംപ്ലിമെൻറ്റേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാനൊരു ബ്രാഞ്ച് മാത്രം വെച്ച് മറ്റുള്ള ബ്രാഞ്ചെല്ലാവരും ക്ലോസ് ചെയ്തു.
ഡിസ്പോസ് ചെയ്തു. ഓക്കെ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മീറ്റിങ്ങുകളൊക്കെ കൂടുതൽ സൂമിൽ കൂടെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ മണി ടോക്സിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ജേണിയാണ്.
ഓ, പെൻഡാഡ്സിൻ്റെ അതിൻ്റെ വളരെ
അപ്പോൾ പെൻഡാഡിൻ്റെ ഒരു ഞങ്ങൾക്ക് ആളുകളെ പൈസനെ പറ്റി പറയണം, എന്നിട്ട് അവർക്ക് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും എന്തൊക്കെയാണ് മാർഗ്ഗങ്ങളെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്തൊക്കെ ആൾക്കാർക്ക് നമ്മൾ അവർക്ക് എന്താണോ വേണ്ടത് ആ ലെവലിൽ നമ്മൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കും. ഇതാണ് ബേസിക്കലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബേസിക്കലി ഒരു അവയർനെസ് ബിൽഡ് ചെയ്യാന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് പോലെ ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ?
കറക്റ്റ്, ഡെഫിനറ്റ്ലി. അപ്പോൾ അതൊരു കൃത്യമായിട്ട് നമ്മൾ ഇപ്പോൾ നമ്മളെങ്ങനെ വെച്ചാൽ ഇപ്പോൾ മണി ടോക്സിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുന്ന ടൈമിൽ ബേസിക്കലി ബ്രിങ്ങിങ് അവയർനെസ്. ആ ടൈമിൽ ബിസിനസ്സൊക്കെ ഒന്നുമില്ല. അതിൽ ഈ സംവൺ നമ്മുടെ ഒരു 90% ആൾക്കാർ just take the information go. ഈ 10% ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഓക്കെ എന്തുകൊണ്ട് ഇയാളെ ഏൽപ്പിച്ചുകൂടാന്ന്. That's all.
Seriously അതിലേക്ക് ഇതാവുന്ന അല്ലേ, കണക്റ്റ് ആവുന്നത്.
ചില ആൾക്കാർക്ക് നമ്മുടെ ആ ബേസിക് ഇൻഫർമേഷൻ കിട്ടി ചിലപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവും. So let them be. ഇപ്പോൾ ഇതിലൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് നോളജ് ഉണ്ടാവണം, നമുക്ക് സമയം ഉണ്ടാവണം, പിന്നെ നമുക്ക് ചെയ്യാനുള്ള റിയൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല. ചില ആൾക്കാർക്ക് നോളജ് ഉണ്ടാവും, ഇൻട്രസ്റ്റ് ഉണ്ടാവും, സമയം ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് സമയം ഉണ്ടാവും, ഇൻട്രസ്റ്റ് ഉണ്ടാവും, നോളജ് ഉണ്ടാവില്ല.
അതെ,
ഈ നോളജ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വെറുതെ ഉള്ള അറിവ് മാത്രമല്ല, അതിനുള്ള കറക്റ്റ് ടെമ്പറമെൻറ്റ് ഉണ്ടോയെന്നുള്ളത്, നമുക്ക് ആ ഫിയറിനെയും ഗ്രീഡിനെയും കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ടോയെന്നുള്ളത്, ഇതും കൂടി നോക്കിയാലേ നമുക്ക് പറ്റത്തുള്ളൂ.
യെസ്, എക്സാക്ട്ലി. അപ്പോൾ ഈ ഒരുപാട് കോൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, വരാറുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഒരു പേഴ്സണൽ അഡ്വൈസ് പോലെയൊക്കെ അങ്ങനെ കൺസൾട്ട് ചെയ്യാറുണ്ടോ?
അത് ഇപ്പം ഞങ്ങൾക്കൊരു ടീം ഓഫ് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഒരു 1 അവർ മീറ്റിംഗ് ഒക്കെ എടുത്തിട്ട് സംസാരിക്കാൻ പറ്റും. അവരുടെ ഓരോ ക്ലയൻസിൻ്റെയും ഫിനാൻഷ്യൽസൊക്കെ പറഞ്ഞിട്ട് അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ എന്താണെന്നൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത്തരം കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഒരു ജസ്റ്റ് ഒരു 1 അവർ മീറ്റിംഗ്. അപ്പം അതിൽ
അത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ? പലർക്കും അത് അവരുടെ ഒരു ലൈഫ് മാനേജ് ചെയ്യാനായിട്ട് ഇത്തരം ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഇത്തരം ഒരു ഈ പറഞ്ഞ പോലെ നോളജബിൾ പേഴ്സൺ ആയിട്ടുള്ള ഒരാളുടെ അഡ്വൈസ്
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഈ അഡ്വൈസ് ചെയ്തിട്ട് ചിലപ്പോൾ ചിലർ പറയും അത് കഴിഞ്ഞാൽ നമ്മളോട് തന്നെ ഇൻവെസ്റ്റ് ചെയ്തോളാൻ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു ലോങ് ടൈം റിലേഷൻഷിപ്പായിട്ട് പോകും. ചിലപ്പോൾ ത്രൂ ഔട്ട് ലൈഫ് ആ റിലേഷൻഷിപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
നമുക്ക് തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും അല്ലേ?
അതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മുടെ ഉദ്ദേശം വെച്ചാൽ ആ മീറ്റിങ്ങിൽ അവസാനിപ്പിക്കാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നും സംഭവിക്കാനില്ല. കാരണം ഈ മീറ്റിംഗ് നമ്മൾ ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. നമ്മൾ പറഞ്ഞ കാര്യം വെച്ചാൽ മന്ത്ലി കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇത്ര ശതമാനം മാറ്റി വയ്ക്കുന്ന പറഞ്ഞു, അതാർക്കും അറിയാത്തത്. പക്ഷെ അത് continuously are you doing it, അവിടെയാണ് ഈ റിവ്യൂസിൻ്റെയും റെഗുലർ റിലേഷൻഷിപ്പിൻ്റെ ആവശ്യം വരുന്നത്.
യെസ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ആസ്പെക്ട്, ബിസിനസ് ആസ്പെക്റ്റിൽ ഇത് പറയുമ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ലൈക്ക് നമ്മുടെ ഈ സേവിങ്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി ആണ് നമ്മുടെ സേവിങ്സ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണോ ബെറ്റർ, അതേ നമ്മുടെ ഒരു സേവിങ്സ് ആദ്യമേ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അതിന് ഈക്വലായിട്ട് എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകുന്നതാണോ കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളത്?
അതാണ് നല്ലത്. പക്ഷേ എത്ര പേർക്ക് ചെയ്യാൻ പറ്റും? അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഇവൻ ഞാനും വീഡിയോ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും വീഡിയോയിലൊക്കെ ഇഷ്ടമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ മൂന്ന് ടൈപ്പ് ഓഫ് ഹാബിറ്റ് ഉണ്ട്. പൈസ കിട്ടുമ്പോൾ നമുക്ക് എന്താണ് ആക്ച്വൽ സ്വഭാവം നമ്മൾക്ക് മനസ്സിൽ ഫസ്റ്റ് തിങ്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാനിത് പണ്ടൊരിക്കലും ഒരു സ്കൂളിൽ പോയിട്ട് സംസാരിക്കാനുള്ള ഒരു 1000-ഓളം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കായിരുന്നു, പൈസ കിട്ടുമ്പോൾ എന്താണ് മക്കളുടെ മനസ്സിലാദ്യം വരുന്നത്? അപ്പോൾ അവർക്ക് ആൻസർ ഒന്നും പറയില്ല. അപ്പോൾ ഞാൻ അച്ഛന്മാർ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിൽ ആദ്യം EMI എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അഞ്ചാം ക്ലാസ് തുടങ്ങിയുള്ള 10-ാം ക്ലാസ് വരെ പിള്ളേരുടെ മനസ്സിൽ തന്നെ പഠിപ്പിച്ച് കഴിഞ്ഞു.
Exact
ഫസ്റ്റ് നമുക്ക് ശമ്പളം കിട്ടി ആലോചിക്കേണ്ടത് EMI ആണെന്നുള്ളത്.
EMI.
അപ്പോൾ അവിടെയാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ ആ EMI അല്ലെങ്കിൽ സ്പെൻഡിങ്ങിനെ കുറിച്ചാണ് ഫസ്റ്റ് ആലോചിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷ് കൈനീട്ടം കിട്ടി, ഫസ്റ്റ് ആലോചിക്കണം എനിക്ക് ഇന്ന സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ we are becoming spenders. അതാണ് ഫസ്റ്റത്തെ, നമ്മളപ്പോൾ ചിലവാക്കുന്ന ആൾക്കാരാണ്. അതിന് പകരം ഫസ്റ്റ് പൈസ കിട്ടുമ്പോൾ തന്നെ ഇത്ര പൈസ എനിക്ക് എടുത്ത് മാറ്റി വെക്കാലോ, ഇത്ര പൈസ എനിക്ക് SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യാലോ, ഇത്ര പൈസ എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാലോ, that is called savings.
Yes, exactly.
എന്നിട്ട് ബാക്കിയുള്ളതിന് വല്ലതും ചെയ്താൽ ചെയ്തു എന്നുള്ള ഇതിലാണെന്നുണ്ടെങ്കിൽ it's I think കുഞ്ഞിലെ തൊട്ട് എനിക്ക് ആ മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനും പറഞ്ഞിട്ട് ആ മൈൻഡിലുള്ള കോടീശ്വരനും ഞാനായിട്ടില്ല. പക്ഷേ I feel that എനിക്ക് കുഞ്ഞിലെ തുടങ്ങിയിട്ട് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് എന്ന് പൈസ കിട്ടി കഴിഞ്ഞാൽ ഞാനെടുത്തിട്ട് സേവ് ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞ I am talking about my 5 year old me. പക്ഷേ ഇൻവെസ്റ്റർ എന്ന് പലപ്പോഴും പറഞ്ഞ കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ആൾക്കാർ SIP പോയി കഴിഞ്ഞാൽ ഇൻവെസ്റ്ററായിട്ട് കൂട്ടണം. അതൊന്നും SIP അതല്ല ഇൻവെസ്റ്റർ കൾച്ചർ എന്ന് വെച്ചാൽ. ഇൻവെസ്റ്റർ എന്ന് വെച്ചാൽ you are putting that money to ensure.